നാലാമത് ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ഭാഗമായുള്ള കായംകുളം ജലോത്സവം ഡിസംബർ 13, 14 തീയതികളിൽ സംഘടിപ്പിക്കും. ഇതിന്റെ ഭാഗമായി വൈവിധ്യമാർന്ന പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 13-ന് വൈകിട്ട് 3 മണിക്ക് കനൽക്കൂട്ടം ഫോക്ക് ബാൻഡിന്റെ നാടൻ പാട്ട്, 4:30 മുതൽ പാടി ക്രിയേഷൻസ് അവതരിപ്പിക്കുന്ന നാടൻ പാട്ട്, 7 മണിക്ക് പ്രശസ്ത സിനി ആർട്ടിസ്റ്റുകൾ പങ്കെടുക്കുന്ന ഇല്ലം മെഗാ മ്യൂസിക്കൽ ബാൻഡ്, 14-ന് ഉച്ചയ്ക്ക് 2 മണി മുതൽ മത്സര വള്ളംകളി അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനും ഉദ്ഘാടനം ചെയ്യും. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല സ്വാഗതം പറയും. ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ഐഎഎസ് പതാക ഉയർത്തും. ആലപ്പുഴ എംപി കെ സി വേണുഗോപാൽ വള്ളംകളിയുടെ മാസ്ട്രിൽ ഫ്ളാഗ് ഓഫ് ചെയ്യും. മത്സര വള്ളംകളിയിലെ വിജയികൾക്കുള്ള സമ്മാനദാനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിക്കും. ചടങ്ങിൽ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കും. മൂന്ന് ഹീറ്റ്സുകളിലായി ഒൻപത് ചുണ്ടൻ വള്ളങ്ങളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഡ്രഡ്ജിംഗ് പ്രവൃത്തികൾ അടക്കമുള്ള മുന്നൊരുക്കങ്ങൾ പൂർത്തീകരിച്ചതായി അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നഗരസഭാ chairperson P Sasikala, vice chairman Adarsh, Muthukulam block panchayat president Ambujakshi, Devikulangara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ, വിവിധ കമ്മിറ്റികളിലെ അംഗങ്ങളായ ഷാമില അനിമോൻ, ഫർസാന ഹബീബ്, മായ രാധാകൃഷ്ണൻ, പുഷ്പദാസ്, കോയിക്കലേത്ത് ബാബു, എസ് കേശുനാഥ്, റജി മാവനാൽ, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ലക്ഷ്മി ആർ ചന്ദ്രൻ, ജി ഹരികുമാർ, ഷമീം തോപ്പിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kayamkulam.